സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിൽ ആധുനിക രീതിയിലുള്ള കൂറ്റൻ ലോജിസ്റ്റിക് കേന്ദ്രം സ്ഥാപിക്കുന്നു. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 66 കമ്പനികൾ പദ്ധതിയുമായി സഹകരിക്കും.
നാഷണൽ സെന്റർ ഫോർ പ്രൈവറ്റൈസേഷന് കീഴിലാണ് പദ്ധതി. ദമ്മാം സെക്കൻഡ് ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് കേന്ദ്രം. ആധുനിക രീതിയിലുള്ള ലോജിസ്റ്റിക്സ് സൗകര്യങ്ങളും വിപുലമായ സംഭരണ സൗകര്യവും ഇവിടെ ഒരുക്കും. ലോജിസ്റ്റിക്സ് സംബന്ധമായ എല്ലാ സേവനങ്ങളും ഏകീകരിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ഇതുവഴി ലക്ഷ്യമിടുന്നു. 8.5 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുക. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുമായി സഹകരിക്കാൻ 66 കമ്പനികളും കൺസോർഷ്യങ്ങളും ഇതിനകം താൽപ്പര്യമറിയിച്ചതായി എൻസിപി അറിയിച്ചു. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.